ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തീരുമാനിച്ചതിന് പിന്നാലെ തന്നെ ഒരു വിയോജിപ്പുമായിട്ടൊക്കെ abin varkey അടക്കമുള്ള യുവ നേതാക്കളൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ
ഇപ്പോൾ നോമിനേഷൻ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആഗ്രഹിച്ച രൂപത്തിൽ വന്നില്ല എന്നൊക്കെയുള്ള ഓരോ പരാതികൾ വരും. അത് ഏത് പാർട്ടിയിലും ഉണ്ടാകും, ഏത് സന്ദർഭത്തിലും ഉണ്ടാകും. അങ്ങനെയുള്ള പരാതികളാണ്. പക്ഷേ ആ പരാതികൾ ഒരു പൊട്ടിത്തെറിയിലേക്ക് അങ്ങനെയൊന്നും പോകത്തുമില്ല. മാത്രമല്ല, അവരവരുടേതായ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞു. അതിന് ദേശീയ തലത്തിൽ എടുക്കാവുന്ന തീരുമാനം എന്ത് എന്നുള്ളതാണ് അവിടെയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഇതെങ്ങനെയെങ്കിലും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകണം, സമാധാനപരമായിട്ട് പോകണം. യൂത്ത് കോൺഗ്രസ് നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രണ്ടൽ ഓർഗനൈസേഷനാണ്. അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ പഴയകാലത്ത് യൂത്ത് കോൺഗ്രസിലൂടെ വന്ന ആളുകളാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് കുട്ടികളുമായിട്ട് 100% ഇടപഴകി മുന്നോട്ട് പോകാൻ പറ്റൂ. ആ ചാൻസ് മിസ് ചെയ്യാതെ കൊണ്ടുപോവുക എന്നുള്ളതൊരു കോമൺ പർപ്പസാണ്.
ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടും ഈ അബിൻ വർക്കിക്ക് കൊടുത്തില്ല, ഒജ ജനീഷിനെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇത്തരത്തിലൊരു വിമർശനത്തിലേക്കൊക്കെ എത്തിക്കുന്നത്.
ഞാനതിലെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പാർട്ടിക്കകത്ത് ഏകീകരണം വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വിഭിന്നമായ സ്വഭാവത്തോടു കൂടി ദീർഘകാലം ഞങ്ങൾ പടപൊരുതി നിന്നതാണ്. 1975 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കഴിഞ്ഞ 50-ഓ 55 കൊല്ലക്കാലമായി ഞങ്ങൾ പൊരുതിയതിൻ്റെ കണക്കുകൾ ധാരാളമുണ്ട്. പക്ഷേ അവസാനം വരുമ്പോൾ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി അധികാരത്തിന് പുറത്തുമാണ്. 1967 ഇതുപോലൊരു സ്ഥിതി വന്നതാണ്. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഉണർവാണ് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് കേരളത്തിൽ ഏറ്റവും വലിയ ശക്തി ഉണ്ടായത്. അന്ന് congress പാർട്ടി നന്നായിട്ട് യോജിച്ചു, സപ്പോർട്ട് ചെയ്തു, അങ്ങനെ മുന്നോട്ട് പോയി. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നത്തെ കേരളത്തിലെ സാഹചര്യം.
ഒരു ഇലക്ഷൻ വരാൻ പോവാണ്, അതിന് തൊട്ട് മുമ്പാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചെറിയൊരു അസ്വാരസ്യത്തിലേക്ക് പോകുന്നത്. അത് തിരിച്ചടിയാവുമോ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ശരിക്കൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ തൊട്ട് മുമ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിലെ ആദ്യമായി വരുന്നത് നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് മത്സരിക്കാൻ കഴിയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ആ സാധ്യതകളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം. എന്തെങ്കിലും അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് തീർക്കണം. അങ്ങനെ നമ്മളുടെ ഒരു വിന്നിങ് ഫോഴ്സ് എന്നുള്ള നിലയിലേക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം.
ഇത്തരത്തിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് രമ്യമായി പരിഹരിക്കണം എന്നുള്ളതാണ്.
രമ്യമായി തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഏത് പാർട്ടിയിലാണ് തർക്കമില്ലാത്തത്? തർക്കമില്ലാത്ത ഒരു പാർട്ടി ഉണ്ടാകില്ല. അതാ പുറത്ത് പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഇന്നത്തെ സാഹചര്യം വളരെ നിർണായകമാണ്. ഈ സാഹചര്യത്തിനൊത്ത് എല്ലാ ആളുകളും ഉയർന്നു നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ അബിൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദേശീയ സെക്രട്ടറി ആയിട്ട് പോകുമ്പോൾ അവിടെ പോയി പ്രവർത്തിക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇവിടെ നിർത്തിക്കൂടെ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ, അതിലൊരു തർക്കമില്ല എന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല, നമ്മളുടെ ദേശീയ തലത്തിലായാലും കേരളത്തിലായാലും നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒത്തിരി സ്കോപ്പുണ്ട്. അത് ഭംഗിയായിട്ട് വിനിയോഗിക്കണം, വേണ്ട വിധം വിനിയോഗിക്കണം. കേരളത്തിൽ ഒരു പുതിയ അധ്യായം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ്.
BJP ഒരു വലയകെട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് പ്രശ്നമുള്ള എല്ലാ യുവ നേതാക്കളെയും BJPയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് പരിപാടിയൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്.
അതവരുടെ ഓപ്പൺ ക്ഷണനല്ലേ, അത് കുറേ കാലമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്കെതിരായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഇവിടെ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടോ എന്നവർ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളതിനകത്തൊന്നും തർക്കിക്കേണ്ട കാര്യമില്ല.
ഇവിടുന്ന് ആരെയും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയല്ലേ?
അതല്ല, ഒന്നും പോയില്ലല്ലോ, ഒന്നും പോവുകയില്ലല്ലോ. ഇനി ഈ ഇലക്ഷൻ്റെ തലേ ദിവസം ആരെങ്കിലും പോകുമോ? ആരും പോവില്ല. എല്ലാവരും അവരുടേതായ ഡ്യൂട്ടി നിർവഹിച്ച് മുന്നോട്ട് പോകും.
അത് തന്നെയാണ്. അപ്പോൾ ആരും ഒരു ക്ഷണം അങ്ങനെ ക്ഷണത്തിന്റെ കൂടെ അങ്ങ് പൊക്കോട്ടെ എന്നല്ലേ?
അല്ല, അതൊന്നും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട. അവരവരുടെ ജോലി നോക്കുന്നു, നമ്മൾ നമ്മളുടെ പണി നോക്കുന്നു. ഇത് രണ്ടും രണ്ടാണ്.